അരങ്ങിൽ എഴുന്നള്ളി നിൽക്കുന്നവൻ ഗജരാജൻ പുതുശ്ശേരി വിജയൻ. വരികയാണവനും. ഇതിഹാസ സൂര്യന്മാരെ വരവേറ്റ് സ്വീകരിക്കുന്ന ഗജസംഗമ ഭൂമിയെ പുളകം. അതെ, ഇവൻ എലഗൻസിന്റെ നായകനായി പഴനിയുടെ അഭിമാനത്തെ വാനോളം ഉയർത്തുവാൻ സാരഥി കൂറ്റുവേലി കുഞ്ഞുമോന്റെ കൈകൾ പിടിച്ചിതാ കടന്നു വരികയായി. കാലത്തിന്റെ ഇടനാഴിയിൽ വീരന്മാർക്ക് സ്ഥാനമുണ്ടെന്ന് തെക്കൻ മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ. തെക്കും വടക്കും നിറഞ്ഞ ആവേശങ്ങളിൽ തന്റെ പാദമുദ്രകൾ പതിപ്പിച്ച വേറിട്ട സൗന്ദര്യം എലഗൻസിന്റെ നായകൻ ഹരിപ്പാടപ്പു. ഇവൻ വരവ് കൊണ്ട് അരങ്ങിനെ ഭരിക്കുന്ന ഒരേ ഒരു ഹിമവാൻ, ക്രൂസാഡോസിന്റെ ഗജരാജ ബാഹുബലി, ഗജതാര ചക്രവർത്തി ചിറക്കൽ കാളിദാസൻ. പേടിയില്ലെങ്കിൽ പടയൊരുക്കിക്കോളൂ, പടവെട്ടാൻ ചുരുങ്ങി ഒരുക്കിക്കോളൂ കൂട്ടരെ. ചരിത്ര താളുകളിൽ തന്റെ നാമധേയം മുഴങ്ങുവാൻ ചോരത്തിളപ്പിന്റെ പ്രായത്തിൽ പടക്കിറങ്ങിയ കാളി വരികയായി. എണ്ണം പറഞ്ഞ വേദികളും എണ്ണിയാൽ ഒടുങ്ങാത്ത ആരവങ്ങളും സാക്ഷിയാകുമ്പോൾ എന്തിനും പോന്ന താരമായി വഴി നടത്തുന്ന സാരഥി തൃക്കാരിയൂർ വിനോദേട്ടന്റെ കൈകൾ പിടിച്ച് ക്രൂസാഡോസിന്റെ അഭിമാനമായി വരികയാണ് കാളി. കൊടിമീശ പ്രായത്തിൽ തന്നെ പടനയിച്ചു തുടങ്ങി റൗഡിയുടെ സിംഹാസനം കീഴടക്കിയ കാളി. തേരോട്ടത്തിന്റെ നേരം കുറിച്ച കാലത്തിന് പോരാട്ടം കൊണ്ട് മറുപടി കൊടുത്ത പൂരമലയാളത്തിന്റെ കാളി. അതെ, ഇവനെതിരിടാനും എതിർത്ത് തോൽപ്പിക്കാനും വന്നവർക്ക് മുന്നിൽ എന്താണ് വിശ്വരൂപമെന്ന് കാണിച്ച ചരിത്രമുള്ളവൻ ചിറക്കൽ കാളിദാസൻ. മലയാളത്തിന്റെ നായകത്വം വഹിക്കുന്ന കാളി. വാശിയെങ്കിൽ വാശിയെന്ന് തെളിയിക്കുവാൻ മീശ മുളച്ച കാലം മുതൽ പോരാട്ടം ശീലമാക്കിയ കാളി. ആശ്രമവാസിയുടെ കാഷായ വേഷം അഴിച്ചുവെച്ച് ആഘോഷ പോരാട്ടങ്ങൾക്ക് പടച്ചട്ടയണിഞ്ഞ കാളി. എണ്ണി എണ്ണി പറയുവാൻ വേണ്ടുന്ന വിജയങ്ങൾ എണ്ണം പറഞ്ഞ നാളുകൾ കൊണ്ട് രചിച്ച കാളി. ക്രൂസാഡോസിന്റെ പോരാട്ടത്തിന്റെ കരുത്തുറ്റ മുന്നേറ്റം തീർക്കുന്ന കാളി. ചിറ ആരവങ്ങളെ കാത്തിരിക്കുന്ന പഴനിയുടെ ആവേശത്തിന്റെ ഗജപ്പെരുമ സമ്മാനിച്ചുകൊണ്ടിതാ ഇനി കടന്നു വരികയായി.
എന്ന് പറയുന്ന തൃശ്ശൂർ പേരൂരിന്റെ കരുത്തും പെരുമയും നിറഞ്ഞ കൊമ്പനാന ഗജകേസരി മൂലാടുമ്മൽ ഗണപതി, ആരവത്തിന്റെ യുവനായകൻ. തീഷ്ണമായ യുവത്വത്തിന്റെ പോരാട്ട വീര്യം ആന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെളിയിച്ചു കൊടുത്ത ആണൊരുത്തന്റെ വരവ് ഗാരിസന്റെ അഭിമാനമായി കടന്നു വരുന്നു. ഇളമുറ തമ്പുരാൻ, അരങ്ങ് വാഴുന്ന മണ്ണിലെ ഈ ഭരാജ ചേകവൻ, യുവചക്രാധിപതി ഇത്തിത്താനം വിഷ്ണുനാരായണൻ.
പോകാനുള്ള വഴി ഒരുക്കേണ്ടതാണ് എന്ന് എല്ലാവരും സൈഡിലേക്ക് മാറി നിൽക്കുക.
കൂടെ വരികയാണവനും. ഉത്തര ഭാരത ഭൂമിയിൽ ജനിച്ചുന്നതങ്ങളിലേക്കുള്ള നിയോഗവും പേറി മലയാളക്കരയിൽ വന്നു ചേർന്നവൻ. പുതുമയുള്ള ചരിത്രങ്ങൾ രചിച്ച് ശീലിക്കുമ്പോൾ പുത്തൻ അധ്യായങ്ങൾ തന്റെ വീതികളിൽ കുറിച്ചിട്ട് വേറിട്ട സൗന്ദര്യവും. അതെ, വരികയായി വരികയായി നിരവധി അനവധി പൂരങ്ങളുടെ നിറസാന്നിധ്യമായ ഗജതാരകം പാല
Also the groups are Garrison, Snake Boys.
പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക അറിയിപ്പുള്ളത്, ഇവിടുത്തെ പഴഞ്ഞി കമ്മിറ്റി അറിയിച്ചിരുന്നു. എല്ലാ ഗജവീരന്മാരെയും കുറിച്ച് പറയാൻ ആഗ്രഹിച്ചു തന്നെയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഒരു കമ്മിറ്റിയുടെ തീരുമാനം അനുസരിക്കേണ്ട ഒരു ചുമതല.
തെങ്ങാര് വരുന്നിട്ട് തെങ്ങൊക്കെ വെച്ചിട്ട്
വെറൈറ്റി സാധനങ്ങൾ ഇറക്കിയത് വർണ്ണം വർണ്ണം ഒറ്റത്തെങ്ങ്. പിന്നെ വഴിയിൽ വെറൈറ്റി സാധനങ്ങൾ ഇറക്കിയത് ഒറ്റത്തെങ്ങ് വർണ്ണം ഒറ്റത്തെങ്ങില്ലേ? ഒറ്റത്തെങ്ങിനെ. പിന്നെ
പാമ്പാടിക്ക് ഇത്ര ആരവം കിട്ടില്ലേ? പാമ്പാടി.
ഞങ്ങളുടെ.
ആ വന്നു.